കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ എന്നും സാഗൂതം ഇത് കാതോർത്ത് നിൽക്കുക. അത് നല്ലൊരു ഘട്ടത്തിലേക്ക് അത് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ കുറിച്ച് കഴിഞ്ഞ ആഴ്ച ഈ പെറ്റുകൂട്ടലുമായി ബന്ധപ്പെട്ട പണ്ട് അദ്ദേഹം പറഞ്ഞു. എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, ഇവിടെ ഇപ്പൊ നമ്മൾ നിരവധിയായ ദുരന്തം കഴിഞ്ഞു, Nilambur ഇലെ വലിയ കവളപ്പാറ ദുരന്തം കഴിഞ്ഞ് ഞാൻ ഇയാളെ അവിടെ കണ്ടിട്ടില്ല. മനസ്സിലായോ? ഒരു 100 റുപ്യന്റെ 2 പാക്കറ്റ് ബ്രെഡ് ഇതാ SNDPന്റെ വക അവിടെ കൊടുക്കൂന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുത്തയച്ചിട്ടില്ല. ഈ വയനാട് ദുരന്തത്തിന്റെ മുൾമുനയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഒരു ചാക്ക അരി ആ സമുദായത്തിന്റെ പേര് പറഞ്ഞിട്ട് ഈ നാട് കണ്ട ഈ ദുരന്തങ്ങളിൽ എവിടെയെങ്കിലും വെള്ളാപ്പള്ളി നമ്മളാരും കണ്ടോ?
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
അതാരെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ അവരെയാണ് ഈ തെറി പറയുന്നത്. ഒരു വീട്, ഒരു അര വീട്. അപ്പൊ എന്ത് സാമുദായിക ഉത്തരവാദിത്വം? പിന്നെ പറയുന്ന എന്റെ സമുദായത്തിനൊന്നും കിട്ടിയില്ല എന്നാ. ആ സമുദായത്തിന് കിട്ടാത്തതിന്റെ ഉത്തരവാദി ആരാ? എങ്ങനെയല്ലേ എത്രയോ കിട്ടിയിട്ടുണ്ടാവും. കിട്ടിയിട്ടില്ല, ഇതിന്റെ ഉത്തരവാദി ആരാ? 10-15 വർഷമായില്ലേ കസാരയിൽ ഇരിക്കുന്ന. ഇവിടെ മുസ്ലിങ്ങൾ ഭരിക്കാൻ പോവാ, മുസ്ലിമിന്റെ മുഖ്യമന്ത്രി വരും, വേറൊരു ഭാഷ. എന്തേ മുസ്ലിമിന് മുഖ്യമന്ത്രിയാ പറ്റൂലേ? മുസ്ലിം ഇവിടെ ആകെ 36 ദിവസേ മുഖ്യമന്ത്രി ആയിട്ടുള്ളൂ. പ്രിയപ്പെട്ട വെള്ളാപ്പള്ളി, നിങ്ങളത് മനസ്സിലാക്കണം. ഇവിടെ 3 തവണ R Shankar അടക്കം, VS അടക്കം, പിണറായി അടക്കം പതിറ്റാണ്ടുകൾ കേരളം ഭരിച്ചിട്ടുള്ളത് അദ്ദേഹം ഈ പറയുന്ന സമുദായത്തിന്റെ ജനിച്ചവരാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അവരൊന്നും ആ സമുദായവാദികളാണെന്നുള്ള അഭിപ്രായമല്ല കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിയായത് അദ്ദേഹം പറയുന്ന ഈ സമുദായത്തിന്റെ ആളുകളാണ്. പിണറായിന്റെ സ്വന്തം ആളാണല്ലോ. എന്നിട്ട് ഇപ്പോഴും തന്നെ ഈ കരയുന്ന ഒന്നും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് 9, 9.5 കൊല്ലായില്ലേ? അപ്പൊ ഇതിലൊക്കെ എന്ത് വസ്തുത? വെറുതെ മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും ന്യൂനപക്ഷങ്ങളെയും തെറി വിളിക്കുക. അവനവന്റെ പോരായ്മ പുറത്തേക്ക് വരുമ്പോ അത് ജനങ്ങൾ ചർച്ച ചെയ്യുമ്പോ അതിനെ മറികടക്കാൻ ഈ വർഗീയ വിദ്വേഷം പച്ചയായി കുത്തിവെക്കുന്ന ഈ രീതിയിൽ നിന്ന് അദ്ദേഹം പിന്മാറണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
അല്ല, അതിപ്പം ഞാൻ പറയണ്ടല്ലോ, അതപ്പോ ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്.
UDF അധികാരത്തിൽ വരും.
അല്ല, ആരധികാരത്തിൽ വരുന്നുള്ളതൊക്കെ നമുക്ക് തീരുമാനിക്കാൻ കഴിയും, ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. അങ്ങനെ ആരധികാരത്തിൽ വരണമെന്നുള്ളതൊക്കെ തീരുമാനിക്കാൻ ഇനിയും ഈ പറയുന്ന എന്താ പറയാ 8-9 മാസങ്ങളുണ്ട്. ഇപ്പൊ ഒരു വിഭാഗം ഞങ്ങൾ 100 സീറ്റിൽ അധികാരത്തിൽ വരണമെന്ന് പറയുമ്പോൾ തന്നെ പാലോട് രവി പറഞ്ഞ നമ്മൾ കേട്ടല്ലേ? അല്ല, ആ വസ്തുത അവിടെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇതിന്റെയൊക്കെ വസ്തുതകളൊക്കെ എല്ലാവർക്കും ഈ രാഷ്ട്രീയമായി ഇടപെട്ട് നിൽക്കുന്നവർക്കൊക്കെ അറിയാം. അപ്പോ ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ, ഇപ്പൊ നാളെ വയനാടിന്റെ ദുരന്തം ഉണ്ടായിട്ടൊരു വാർഷികം പൂർത്തിയാകും. 100-800 കോടി രൂപയെ കീശയിലിട്ട് കേരളത്തിലെ ഒരു ഗവൺമെന്റും മുഖ്യമന്ത്രിയും ഇതിനെ നടക്കുകയാണ്. അതൊന്ന് കോളറിന് പിടിച്ച് വാങ്ങിക്കൊടുക്കാൻ പോലും കഴിയാത്ത പ്രതിപക്ഷമാണോ ഈ പ്രതിപക്ഷം? ഇപ്പൊ കൂടുതൽ നമ്മൾ പറയണ്ടല്ലോ. എന്ത് പ്രതിപക്ഷത്തിന് ആ ഒരു കാര്യത്തിൽ പോലും മിണ്ടാൻ എന്താ ഭയം? ആരെയാണ് ഈ ഭയക്കുന്നത്? എന്തിനെയാണ് ഈ ഭയക്കുന്നത്? അപ്പൊ ഇതൊക്കെ ജനം വിലയിരുത്തുന്നുണ്ട്. ആ പച്ചപ്പാവങ്ങൾക്ക് കെട്ടിടത്തിന് വാടക, താമസിക്കുന്ന കെട്ടിടത്തിന് വാടക പോലും കൊടുക്കാൻ കഴിയാത്ത സ്ഥിതിയിൽ പോവുകയാണ്. അപ്പൊ 100 സീറ്റാണോ 200 സീറ്റാണോ ഒക്കെ ഉള്ളത് നമുക്ക് ജനങ്ങൾ തീരുമാനിക്കട്ടെ, നമുക്ക് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാം.
കേരള നെക്സസ് എന്ത് ചാനലാ?
അതൊരു യൂട്യൂബ് ചാനലായിരിക്കും, പിന്നെ നമ്മൾ വെബ്സൈറ്റ് ഉണ്ടാവും.